Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ, കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ പോർഷനൊക്കെ ഉണ്ടാവില്ല, നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ജനലിന്റെ ഇടകൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് എളുപ്പം എങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഫസ്റ്റ് വൺ ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടി താ ഞാനൊരു ചീർപ്പ് എടുത്തിട്ടുണ്ട്. ആ, അതിലേക്ക് നമുക്ക് ഡബിൾ സൈഡ് ടാപ്പില്ലേ, അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ടാപ്പും ചീപ്പും വെച്ചിട്ട് എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. ആ, അപ്പൊ എളുപ്പം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആ ഭാഗങ്ങളൊക്കെ നമുക്ക് തുണിയൊക്കെ വെച്ചിട്ട് ആ ആ പോർഷനൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ആ, വിഷമായിരിക്കും. അപ്പോൾ ദാ ഈ ഒരു ചീർപ്പ് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എനിക്കിതാ ഈ ഒരു വിൻഡോയുടെ ഈ ഒരു ഇടഭാഗമാണ് അധികം ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു പോർഷനിലേക്ക് ഇതാ ചീർപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന പൊടിയും മറ്റു കാര്യങ്ങളൊക്കെ ആ ഒരു ടാപ്പിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും, കംപ്ലീറ്റ് പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതാ നോക്കിയേ, മൊത്തമായിട്ട് അതിലേക്ക് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ആ, ചെറിയ ചെറിയ പോർഷനൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് നിങ്ങളൊന്ന് ആ, ചെയ്- ചെയ്ത് നോക്കൂ കേട്ടോ ഈ ഒരു ടിപ്പ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ആ, നമുക്ക് വീട്ടിലുണ്ടാകുന്ന കൊതുകിനൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ, ഉള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഇവിടെ ഒരു വിക്സാണ് എടുത്തിട്ടുള്ളത്. ആ, വിക്സ് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ള ഒരു കുഴിയുള്ള സ്റ്റീൽ പാത്രം എടുക്കുക. എന്നിട്ട് ഈ ഒരു വിക്സ് നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് കംപ്ലീറ്റ് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. കംപ്ലീറ്റ് ഇങ്ങനെ ആ പാത്രത്തിലേക്ക് തേച്ച് കൊടുക്കുക. സ്റ്റീലിന്റെ പാത്രം തന്നെ എടുക്കാൻ നോക്കുക, പ്ലാസ്റ്റിക് ഒന്നും എടുക്കരുത് കേട്ടോ. ദാ എന്നിട്ട് നമുക്കിങ്ങനെ കംപ്ലീറ്റ് ഈ ഒരു ആ, പാത്രത്തിലേക്ക് മുഴുവനായിട്ടും ഉം, ഈ ഒരു വിക്സ് മൊത്തമായിട്ടൊന്ന് ഇങ്ങനെ തടവി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ആ, കുറച്ച് ചകിരി ആട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ആ, അതാ ചകിരി ഞാനിങ്ങനെ പറിച്ച് പിച്ചി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ചകിരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ചകിരിക്ക് ജസ്റ്റ് ഒന്ന് ആ, തീ കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കത്തിക്കാം. എന്നിട്ട് ഇങ്ങനെ മൊത്തമായിട്ട് ആ ഒരു ചകിരി കത്തി അതൊന്ന് കത്തി അങ്ങ് തീരും കേട്ടോ. തീർന്നു കഴിഞ്ഞാൽ നന്നായിട്ട് അത് പുകയാൻ തുടങ്ങും. ആ, കുറച്ചൊരു പച്ചയായിട്ടുള്ളൊരു ചേരി എടുക്കുന്നതായിരിക്കും നല്ലത്, നന്നായിട്ട് ഉണങ്ങിയത് എടുക്കണ്ട. അപ്പൊ ഇതാ നന്നായിട്ട് ഇതിങ്ങനെ പുകഞ്ഞു തുടങ്ങും. പിന്നെ ആ ഒരു വിക്സിന്റെ സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊതുക് ആ ഒരു ഭാഗത്ത് വരില്ല കേട്ടോ. മൊത്തമായിട്ട് ആ വീടിൻ്റെ ഉള്ളിൽ കൊതുകൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ വൈകുന്നേരമൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്ത് ഓരോ പോർഷനിൽ വെക്കുകയാണെങ്കിൽ കൊതുകൊക്കെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ആ, നമുക്ക് വീട്ടിലെ ഏറ്റവും വലിയ ശല്യക്കാരനാണ് എലി. എലി നമുക്ക് എത്താത്ത ഭാഗങ്ങളില്ല, എല്ലാ ഭാഗങ്ങളിലും കയറി ആളങ്ങ് മൊത്തത്തിലങ്ങ് കറണ്ട് മുറിക്കുകയാണ് നമ്മുടെ സാധനങ്ങളും ആ, ഇങ്ങനെയുള്ള പാക്ക് ഐറ്റംസ് ഒക്കെ. അപ്പോൾ എലിയെ തുരത്താനുള്ള ഒരു ടിപ്പാണ് നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ വേണ്ടി പോണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ എടുത്തിട്ടുള്ളത് ആട്ടപ്പൊടിയാണ്. നിങ്ങൾക്ക് ആട്ടപ്പൊടി അല്ലാന്നുണ്ടെങ്കിൽ മൈദ എടുക്കാം കേട്ടോ, അതായത് നമ്മുടെ ഗോതമ്പ് പൊടി. ആ ഗോതമ്പ് എടുത്തിട്ട് ആ, ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒ ആർ എസ് പൊടിയില്ലേ, അത് ഞാൻ ഒരു പകുതി പാക്കോളം ആ, തട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് സാധാ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്നും കിട്ടും.
പിന്നെ നെക്സ്റ്റ് എടുക്കുന്നത് നമ്മുടെ പനിയുടെ ഗുളികയില്ലേ, പാരസെറ്റമോൾ. അത് ചെറുതോ വലുതോ ഏതെങ്കിലും എടുക്കാം കേട്ടോ. എന്താ ചെയ്യുക, നന്നായിട്ട് പൊടിച്ചിട്ട് വേണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കരുത്. നന്നായിട്ട് പൊടിച്ചിട്ട് ഞാനിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത്തിരി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. നമ്മളൊരു മാവിനൊക്കെ കുഴക്കില്ലേ, ആ ഒരു പരുവത്തിൽ നമ്മളിതിങ്ങനെ മൊത്തമായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഒരു മൂന്ന് നാല് ഉരുള വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇതിപ്പം ഞാനിപ്പോൾ ഒരു രണ്ട് ഉരുള മാത്രം ആക്കിയിട്ട് രണ്ട് പോർഷനിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പം കുറേ അധികം പോർഷനിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അധികം ചെറിയ നന്ന ചെറിയ ഉരുളയാക്കാതിരിക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ ആക്കി എടുത്തിട്ട് നമുക്ക് ഓരോ പോർഷനിലേക്ക് വെച്ച് കൊടുക്കുക. എലി ഉണ്ടാകുന്ന ആ ഒരു പോർഷനിൽ നോക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ദാ ഇതിൻ്റെ ഒരു ഉരുള ഞാൻ ഒരു റോൾ ഞാനിപ്പോൾ ദാ ഈ ഒരു ജനലിൻ്റെ ഈ ഒരു ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. അവിടെ എലി എത്തുന്ന ഭാഗങ്ങളിൽ നോക്കിയിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ദാ നമ്മുടെ കിച്ചൺ കബോർഡില്ലേ, അതിൻ്റെ ഉള്ളിലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഗോതമ്പിൻ്റെ ആ ഒരു സംഭവം കഴിക്കാനായിട്ട് എലി വരുമ്പോൾ പാരസെറ്റമോൾ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, എലിയുടെ ഉള്ളിൽ കഴിഞ്ഞാൽ പെട്ടെന്ന് ചത്തു കേട്ടോ. അപ്പോൾ ടിപ്പ് ഇഷ്ടമായ ലൈക്കും ഷെയറും മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.